നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചർച്ചാ വിഷയമായി മുന്നിൽ നിൽക്കുന്ന ഒരു സബ്ജക്റ്റാണ് മെക്സവനെ കുറിച്ചിട്ടുള്ള വിഷയം. പി മോഹനൻ എന്ന് പറയുന്ന കോഴിക്കോട് ജില്ലാ സെക്രട്ടറി, അദ്ദേഹം അവിടെയുള്ള പ്രാദേശിക തെരഞ്ഞെടുപ്പിന് പ്രസംഗിച്ച വഴിയിൽ വന്ന ഒരു സബ്ജക്റ്റാണ് മെക്സവൻ. മെക്സവൻ എന്ന വ്യായാമ കൂട്ടായ്മയ്ക്കെതിരെ എന്താണ് കണ്ണു പൊട്ടുന്ന രീതിയിലുള്ള കള്ളത്തരങ്ങൾ, വിവാദങ്ങൾ അഴിച്ചുവിടുകയായിരുന്നു പി മോഹനൻ എന്ന് പറയുന്ന നേതാവ്. നമ്മളത് സംസാരത്തിലൂടെ പറഞ്ഞാൽ ചിലപ്പോൾ വിചാരിക്കും നിങ്ങൾ മറ്റു പാർട്ടിക്കാരായതുകൊണ്ട് അദ്ദേഹം അങ്ങനൊന്നും പറഞ്ഞില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയും. കഴിഞ്ഞ മാസമാണ് ഇത് പ്രസംഗിച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ ചിലപ്പോൾ പറയും. നമുക്ക് പി മോഹനൻ എന്ന് പറയുന്ന വർഗീയവാദി ഈ രണ്ട് സമയത്തും കഴിഞ്ഞ മാസം മെക്സവനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതും പിന്നീട് ഇപ്പോൾ ആ ഒരു നിലപാട് അങ്ങനെയല്ല, ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ല, അയ്യോ ഞാനത് കണ്ടപോലുമില്ല എന്ന് തിരുത്തി പറയുന്ന രണ്ട് രീതിയിലുള്ള രണ്ട് വീഡിയോ ഒന്ന് കണ്ടിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. വീഡിയോയിലേക്ക് ഒന്ന് പോവാം.
കൂട്ടായ്മയൊക്കെ രൂപീകരിച്ച് ഇങ്ങനെ ഒരു പുതിയ സംഘം വന്നിരിക്കുന്നു. ഇതിന്റെയൊക്കെ അഡ്മിൻ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് തേടി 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 നിങ്ങളെ ജില്ലയിൽ ഉളിക്കലേക്കാണ് എത്തിയത്, ഞങ്ങളെത്തിയത്. രണ്ടാളെ പറ്റി അന്വേഷിച്ച് നോക്കുമ്പോൾ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകളാണ് ഇവരെഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നതാരാ? ജമാഅത്തെ ഇസ്ലാമി. എന്നിട്ട് പറയാ, നിങ്ങൾ ഫീസൊന്നും വേണ്ട, പരിശീലിപ്പിക്കാൻ ആദ്യം കുറച്ചാൾ വരും, ബാക്കി പിന്നെ നിങ്ങളങ്ങ് നോക്കിയാൽ മതി, ഒരു 10 പൈസ ചെലവില്ല. സംഗതി എന്താണെന്നറിയോ? ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തിന് മറയിടാനുള്ള ഒരു പരിവേഷമുണ്ടാക്കലാണ്. തീവ്രവാദികളെയും കൂട്ടിയിട്ടുള്ള ഏർപ്പാടാണ് ഇതെല്ലാം.
മാക്സവനെ സംബന്ധിച്ച് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, CPM ഒന്നും പറഞ്ഞിട്ടില്ല. വസ്തുതകൾ വഴിതിരിച്ചു വിടരുത്. അതുപോലുള്ള പൊതുവേദികളിലും പൊതു ഇടങ്ങളിലും സമീപകാലത്ത് അപൂർവം ചിലയിടത്ത് ജമാഅത്തെ ഇസ്ലാമി, SDPI, Sangh Parivar ഇതുപോലുള്ള മതരാഷ്ട്രവാദികളും മതമൗലികവാദികളും വർഗീയ ചിന്ത പ്രചരിപ്പിക്കുന്നവരും എല്ലാം നുഴഞ്ഞു കയറിയിട്ട് ഇതിനെ ഹൈജാക്ക് ചെയ്ത് പിന്നെ അവരുടെ വർഗീയ മതരാഷ്ട്രവാദ പ്രചരണത്തിന് മറയായി ഉപയോഗിക്കാൻ ഉള്ള അത്തരം പരിശ്രമങ്ങൾക്കെതിരായി പൊതുസമൂഹം ജാഗ്രത പുലർത്തണം. ഇതാണ് നമ്മുടെ പോയിന്റ്. അല്ലാതെ മാക്സവനെ സംബന്ധിച്ചൊന്നും ഞങ്ങൾ ആക്ഷേപം ഉന്നയിച്ചിട്ടില്ലല്ലോ.
കേട്ടല്ലോ, ഇതിനെയാണ് തൊലിക്കെട്ടി വേണം എന്ന് പറയുന്നത്. കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയേക്കാളും അപ്പുറമാണ് പി മോഹനൻ എന്ന് പറയുന്ന വർഗീയവാദിയുടെ തൊലിക്കെട്ടി. അയാൾ ആ ഒരു സമയത്ത് പറഞ്ഞ എന്താണ്, മലബാർ ഏരിയകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് മുക്കിനും മൂലയിലുമെല്ലാം ഇപ്പോൾ ഒരു കൂട്ടം ആളുകൾ ചേർന്നുകൊണ്ട് വ്യായാമ രീതിയിലൊക്കെ ജമാഅത്ത് ഇസ്ലാമിയുടെയും SDPയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും നേതാക്കന്മാർ ഇരുന്നു കൊണ്ട് ഇങ്ങനെയുള്ള പ്രവർത്തികൾ നടത്തിപ്പോകുന്നു എന്നുള്ളതാണ് പി മോഹൻ എന്ന വർഗീയവാദി പറഞ്ഞത്. ഇത് ആ ഒരു സമയത്ത് RSSന് സംഘപരിവാറിനൊക്കെ ആയിട്ട് ഒരു ഉരുക്കോടി ഉണ്ടാക്കിയെടുത്തതാണ്. പിന്നീട് അതിപ്പോൾ ചർച്ചാ വിഷയമായി വന്നത്. ഇത് പറഞ്ഞതുകൊണ്ട് തന്നെ സാധുവായിട്ടുള്ള പല ഘടകകക്ഷിക്കാരും ഇത് അങ്ങ് വിശ്വസിച്ചുകൊണ്ട് ഇതിലെന്തോ ഉണ്ട് എന്ന് പി മോഹനനല്ലേ പറഞ്ഞത്, ഒരു മാഷല്ലേ പറഞ്ഞത്, അതുകൊണ്ട് അത് എന്തെങ്കിലുമൊക്കെ ഒരു കഴമ്പ് കാണുന്നൊക്കെ പറഞ്ഞ് അവരത് വിശ്വസിക്കുകയും പിന്നീട് അവരത് ഉയർത്തിക്കാട്ടിയപ്പോഴാണ് ഇത് വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജസ്റ്റ് ഒരു രാത്രി, ക്ഷമിക്കണം, രാവിലെ അതിരാവിലെ എണീറ്റ് കുറച്ച് ആളുകൾ കൂട്ടത്തോടെ പബ്ലിക്കിന് മുമ്പിൽ റോഡ് സൈഡിലും മറ്റ് ടർഫുകളിലൊക്കെ നിന്നുകൊണ്ട് ഒരു 20 മിനിറ്റ് മെക്സവൻ എന്ന അവരുടെ 7 തരം എന്താണ് തരത്തിലുള്ള വ്യായാമം, ആ ഒരു വ്യായാമം 20 മിനിറ്റിനുള്ളിൽ നടത്തി തീർക്കുന്ന ഈ ഒരു പ്രക്രിയയാണ് പി മോഹനൻ എന്ന് പറയുന്ന ഈ വർഗീയവാദി പറഞ്ഞത്. ഞാൻ രാവിലെ മുതൽ രാത്രി വരെ പഠനം നടത്തിയതാണ്, ഇവർക്കെതിരെ റിസർച്ച് നടത്തിയതാണ്, ഇവരെന്താണ് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ പഠിച്ചിട്ടാണ് ഈ പറയുന്നത്. അതിൻ്റെ അകത്ത് മുഴുവനും SDPക്കാരും പോപ്പുലർ ഫ്രണ്ടുകാരും എന്താണ് വർഗീയവാദവും ഒക്കെയാണ്, തീവ്രവാദ പ്രവർത്തനമൊക്കെയാണ് നടത്തി വരുന്നത്. ഇങ്ങനെയാണ് ഒരു മെക്സവൻ എന്ന പേരിൽ വന്നിട്ട് പിന്നീട് അത് SDPയുടെ ഒക്കെ വഴിയിലെ പോകുന്നത് എന്നുള്ള കാര്യങ്ങളാണ് പി മോഹനൻ എന്ന വർഗീയവാദി പറഞ്ഞു പോയത്. ഈ ഒരു വിഷയത്തെ പിന്നീട് അദ്ദേഹം പറയുന്നത് എന്താണ്? ഞാൻ അങ്ങനെ കേട്ടിട്ടേ ഇല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, നിങ്ങൾ അങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കുന്നതാണ് എന്നുള്ള കാര്യങ്ങളാണ് അയാൾ പറയുന്നത്. ഈ പറച്ചിൽ, ഈ പറയുന്നത് തിരിച്ച് പറയുക എന്ന് പറയുന്നത് പല തന്തയ്ക്ക് പറഞ്ഞ സ്വഭാവം എന്ന് വേണമെങ്കിൽ പറയാം. പി മോഹനന് ചിലപ്പോൾ 2-3 തന്തമാരുണ്ടാകും. ആ 2-3 തന്തമാരിൽ കലർന്നായിരിക്കും ഉണ്ടായത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം എല്ലാവരും പറയും ഏതെങ്കിലും ഒരു തന്തയ്ക്ക് ഉണ്ടാകുന്നത്, ഇതങ്ങനൊന്നും ആയിരിക്കത്തില്ല. ചിലപ്പോൾ എല്ലാവരിൽ നിന്നും കലർന്നായിരിക്കും ഉണ്ടായത്. മനസ്സിലായാലും നിങ്ങൾക്കത് ഊഹിച്ചെടുത്താൽ മനസ്സിലാക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നടന്നു പോകുന്നത്. ഒരു കാര്യം അത് വിവാദമുണ്ടായാലും ഇല്ലേലും കേസാണെങ്കിലും തല പോയാലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞില്ല എന്നൊരിക്കലും പറയരുത്. ഇതുപോലുള്ളൊരു കാര്യം വീഡിയോ സഹിതം ഉണ്ടായിട്ട് അവൻ പറയുകയാണ് ഇങ്ങനൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല എന്നുള്ളത്. ഇത്രയും നികൃഷ്ടനായിട്ടുള്ളൊരു മനുഷ്യൻ വേറെ ഇല്ല എന്നുള്ളതാണ്. ഞാൻ ഇത്രത്തോളം രോഷാകുലനായിട്ട് ഇത് സംസാരിക്കാൻ കാരണം നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ തന്നെ കാർന്ന് തിന്നുന്ന സംഭവമാണ് വർഗീയത, തീവ്രവാദം എന്ന് പറയുന്ന സംഭവങ്ങൾ. ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ ഇതിനെ ഇവിടെ കേരളത്തിലുണ്ട്, ഇതിന് വേണ്ടിയിട്ടൊരു കൂട്ടായ്മ ഉണ്ട് എന്നൊക്കെ ചുമ്മാ ലാഘവത്തോടു കൂടി ഇത് വിളിച്ചു പറയുമ്പോൾ, കപടതയാർന്ന കാര്യം വിളിച്ചു പറയുമ്പോൾ എത്രത്തോളം ഭയാനകരമാകുന്ന കാര്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതേ പാർട്ടിയിൽ നിന്നുമാണ് ലവ് ജിഹാദ് വിഷയം ഉണ്ടായിട്ടുള്ളത്, ഈ ഇടതുപക്ഷത്തിൽ നിന്നും. ഈ ലവ് ജിഹാദ് വന്നിട്ട് നമ്മുടെ ഇന്ത്യ ഒട്ടാകെ പിടിച്ചു കുലുക്കിയത് നമ്മൾ കണ്ടതാണ്. അവസാനം സുപ്രീം കോടതി ഇടപെട്ടുകൊണ്ട് അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് പറഞ്ഞപ്പോഴാണ് അതൊന്ന് ശാന്തമായത്. ഇതുപോലെയാണ് മെക്സവന്റെ കാര്യം. മെക്സവൻ കേരളത്തിൽ നിന്ന് തുടങ്ങി വലിയ രീതിയിലുള്ള വിവാദമുണ്ടായി. അത് ഹിന്ദുത്വവാദികളും RSSും BJPയും ഒക്കെ ഏറ്റെടുത്തുകൊണ്ട് നേരെ ഇതെങ്ങോട്ട് പോയി? നാഷണൽ ലെവലിലുള്ള മാധ്യമങ്ങൾ മൊത്തവും ഇത് റിപ്പോർട്ട് ചെയ്യുകയും വലിയ രീതിയിലുള്ള തീവ്രവാദം അല്ലെങ്കിൽ വർഗീയവാദമൊക്കെ കേരളത്തിൽ നടക്കുന്നു എന്ന് ഈ പറയുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ പോയിരുന്നു കൊണ്ട് പല ന്യൂസ് ചാനലും പറയുമ്പോൾ അത് എത്രത്തോളം ഭയാനകരമായിട്ട് മാറുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അത്രത്തോളം രോഷാകരൻ എന്താണ് അത്രത്തോളം ഖേദപ്പെട്ടൊരു സംഭവമായതുകൊണ്ടാണ് ആ ഒരു മനം നൊന്തുകൊണ്ട് നമ്മൾ ഇങ്ങനെ പ്രതികരിക്കാനുള്ള കാരണം. എന്തായാലും ഈ ഒരു വിഷയത്തെ നോക്കി കണ്ടുകൊണ്ട് പി മോഹനൻ ഈ പറയുന്നത് മാറ്റി പറയുമ്പോൾ പലതന്തയ്ക്ക് പറഞ്ഞവൻ എന്ന് തന്നെ നമ്മൾ വിളിക്കണം. ഇതുപോലുള്ളൊരു വർഗീയവാദി ഇതിപ്പം ഒരാളല്ല, നിരന്തരമായിട്ട് CPM BJPയുടെ RSSനെ പണിയെടുക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. ലവ് ജിഹാദിനെ കുറിച്ച് മാത്രമല്ല, ഇവിടെ നടന്നിട്ടുള്ള അവസാനമായി നടന്ന കാഫിർ പ്രയോഗത്തിനെ കുറിച്ച് സംഭവം നമുക്കറിയാവുന്നതാണ്. ഷാഫിയെ കരുവാക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ്സുകാർ നിർമ്മിച്ചതാണ് അല്ലെങ്കിൽ യൂത്ത് ലീഗുകാർ നിർമ്മിച്ചതാണ് എന്നൊക്കെ പറഞ്ഞുണ്ടാക്കിക്കൊണ്ട് ഈ കാഫിർ പ്രയോഗ സിസ്റ്റം കൊണ്ടുവന്നത് ശൈലജ ടീച്ചറിനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് തന്നെ ഉടലെടുത്ത ഒരു സംഭവം. ഇത് ഇങ്ങനെ ഇവരിങ്ങനെ അഴിച്ചഴിച്ച് ഇങ്ങനെ അച്ചടിച്ച് വെച്ചേക്കുവാണ് ഇതിങ്ങനെ ഉപയോഗിക്കാനായിട്ട്. ഇത് ഉപയോഗിക്കുന്നത് ആരാണ്?
ശക്തമായിട്ട് ഇതെടുത്ത് ഉപയോഗിക്കുന്നത് മണ്ടയില്ലാത്ത സംഖ്യകളാണ്. അവർക്ക് ഇതൊന്ന് നിർമ്മിച്ചു കഴിഞ്ഞാൽ അവർ പൊക്കൂന്ന് വെച്ചിട്ട് ഇവന്മാരത് നിർമ്മിച്ചു കൊടുക്കും. ഇവന്മാർ നേരെ എടുത്ത് അവന്മാർക്ക് കൊടുക്കും, അവന്മാരതെടുത്ത് ഉപയോഗിക്കും. ഇത് നേരെ നാഷണൽ ലെവലിലും കേന്ദ്ര സർക്കാരുമൊക്കെ ഇടപെട്ടുകൊണ്ട് NIA അന്വേഷണം, അവിടെ ഇവിടെ ആൾക്കാർ വരുന്നു, മറ്റിടത്ത് വരുന്നു, മറിച്ചെടുത്ത് വരുന്നു എന്നുള്ള രീതിയിലേക്ക് പോകും. ഇതാണ് ഇവിടെ നടക്കുന്ന പ്രക്രിയ. പി മോഹനൻ പറഞ്ഞിരിക്കുന്ന ഈ ഒരു കാര്യത്തിന് ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ സാധിക്കത്തില്ല. അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കണം. കോഴിക്കോട് ജില്ലാ സെക്രട്ടറി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് വലിയ ഉയർന്ന ഒരു പദവിയാണ്. അത്രത്തോളം സീനിയാരിറ്റിയുള്ള ഒരാളുടെ വായിൽ നിന്ന് ഇതുപോലുള്ള വർഗീയ പശ്ചാത്തലത്തിലുള്ള, അതോ മലബാർ ഏരിയയിൽ ഇരുന്നുകൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ പറയണമെങ്കിൽ ഇവൻ ആരായിരുന്നിട്ടായിരിക്കണം എന്നുള്ളതാണ്. ഇദ്ദേഹമൊക്കെ മാഷ് എന്നൊക്കെയാണ് ചില ആളുകളൊക്കെ വിളിക്കുന്നത്. ഗോവിന്ദൻ മാഷി, പി മോഹനൻ മാഷി, ഇവനൊക്കെ എങ്ങനെയാണ് മാഷായത്? ഇതാണ് ഇവൻ്റെയൊക്കെ ആദർശമെങ്കിൽ, ഇതാണ് ഇവൻ്റെ ചിന്താ മനോഭാവമെങ്കിൽ ഇവനൊക്കെ എങ്ങനെയാണ് മാഷെന്ന് വിളിക്കുന്നത്? ഇവൻ്റെയൊക്കെ വർഗീയ ചിന്താഗതിക്ക് നമ്മൾ അടുത്ത തെരഞ്ഞെടുപ്പ്, ഈ വരുന്ന തെരഞ്ഞെടുപ്പ് നമ്മൾ ഒരിക്കലും മറക്കരുത്. ഈ തെരഞ്ഞെടുപ്പിന് ഇതിനെല്ലാം മറുപടി കൊടുക്കണമെന്നുള്ളതാണ്. കേരളത്തിൽ നിന്ന് തന്നെ തുടച്ചു നീക്കണം. ബംഗാൾ മാത്രമല്ല, മറ്റു ഒരു സംസ്ഥാനത്ത് ഇവന്മാരെ കൂട്ടരുത്. ഇവന്മാരുടെ കയ്യിലിരിപ്പിനാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവന്മാരെ തുടച്ചു നീക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തിൽ നിന്നും ഈ ഒരു പാർട്ടിയെ തുടച്ചു നീക്കണമെന്നുള്ളതാണ് എനിക്കിവിടെ അവസാനമായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നവരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.